നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പി വി അൻവർ. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും മത്സരം. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
ഞാൻ എൻ്റെ ജീവൻ നിലമ്പൂരിലെ ഈ പറയപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. ഈ പറയുന്ന താല്പര്യക്കാരായ നേതാക്കളുടെ താല്പര്യത്തിന് വേണ്ടാണോ? അതാണോ രാഷ്ട്രീയം? അതല്ല. ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ MLA-യും എൻ്റെ പദവികളും എൻ്റെ സൗകര്യങ്ങളും മുഴുവൻ ത്യജിച്ച് നിങ്ങളോടൊപ്പം പോരാട്ടത്തിന് നിങ്ങളെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ ഈ പറയുന്നത് പോലെ അപ്പുറത്ത് 97 MLA-മാരും മുഖ്യമന്ത്രിയും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇന്ന് മണ്ഡലത്തിലുണ്ട്. അപ്പുറത്ത് 43 42 MLA-മാരും MP-മാരും ഈ നാട്ടിലെ മുഴുവൻ തന്നെ എല്ലാവരും ഇവരെയൊക്കെ കൂടെ ഉണ്ടാവും. എൻ്റെ കൂടെ വരാൻ ഒരാളുമില്ല. മൂന്നാമതൊരാൾ ഇതിലേക്ക് വരാനില്ല. ഞാനല്ല സ്ഥാനാർത്ഥി, നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ പാവപ്പെട്ട ഈ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മലയോര കർഷകർ ഉൾപ്പെടെയുള്ള എല്ലാ തൊഴിലാളി വിഭാഗത്തിനും സാധാരണക്കാരായ കർഷകർക്കും സമർപ്പിക്കുന്നതോടൊപ്പം രാജ്യത്ത് ഈ പെഹൽഗാമിൽ പാകിസ്ഥാനെതിരെ പോരാടി ഈ നാടിനെ രക്ഷപ്പെടുത്തിയ ധീര ജവാന്മാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും അതോടൊപ്പം ഈ ഇന്ത്യയിലെ അതിന് പിന്തുണ നൽകിയ മുഴുവൻ ജനങ്ങൾക്കും ഈ ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും പിന്തുണ നൽകിക്കൊണ്ടും ഇനിയും ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടാൻ കേരളത്തിലെ ജനങ്ങൾ നാട്ടിലെ ഒന്നായി നിന്നുകൊണ്ട് അകത്ത ഭവിഷ്യത്തിനെയും പുറത്തെ ഭവിഷ്യത്തിനെയും നേരിടാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. അതുകൊണ്ട് ഞാനല്ല സ്ഥാനാർത്ഥി, നീ നിലമ്പൂരിലെ 2,30,000 ചില്ലാനം വരുന്ന ജനങ്ങളാണ് അവിടെ സ്ഥാനാർത്ഥി.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.